ജനാധിപത്യത്തെ ശക്തവും പ്രബലവും സുതാര്യവുമാക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ 6 മാസത്തിനിടെ ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ 28 പുതിയ പദ്ധതികൾ ആരംഭിച്ചിട്ടുണ്ട്. ഇവയെ 6 വിഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു. രാഷ്ട്രീയ പാർട്ടികളുമായുള്ള സഹകരണം, പങ്കാളിത്ത സംവിധാനങ്ങൾ, സാങ്കേതിക വിദ്യയുടെ പ്രയോഗം, വോട്ടർ പട്ടികയുടെ ശുദ്ധീകരണം, വോട്ടെടുപ്പിലെ സൗകര്യങ്ങൾ, ശേഷി നിർമ്മാണം. ഇന്ന് ഈ പരമ്പരയിൽ തെരഞ്ഞെടുപ്പ് തിരിച്ചറിയൽ കാർഡുകളുടെ വേഗത്തിലുള്ള വിതരണത്തെ പറ്റിയാണ് പറയാൻ പോകുന്നത്. ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെരഞ്ഞെടുപ്പ് തിരിച്ചറിയൽ കാർഡുകളുടെ പെട്ടെന്നുള്ള വിതരണം ഉറപ്പാക്കുന്നതിനു വേണ്ടി പുതിയ സംരംഭങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഇതുപ്രകാരം 15 ദിവസത്തിനുള്ളിൽ തിരിച്ചറിയൽ കാർഡിന്റെ വിതരണം ഉറപ്പാക്കും. കൂടാതെ ഓരോ ഘട്ടത്തിലും വോട്ടർമാർക്ക് SMS അപ്ഡേറ്റുകൾ ലഭിക്കുന്നതുമാണ്. കമ്മീഷൻ എല്ലാ വോട്ടർമാർക്കും ലളിതവും സൗകര്യപ്രദവുമായ അനുഭവം നൽകാൻ തുടർച്ചയായി ശ്രമിക്കുന്നു. അടുത്ത പരമ്പരയിൽ മറ്റ് സംരംഭങ്ങളെക്കുറിച്ചും സംസാരിക്കുന്നതാണ്. കമ്മീഷനുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾക്കായി ഞങ്ങളുടെ എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും ഫോളോ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും.